Sreesanth takes it. India win.
Kerala cricket ലീഗിലെ നമ്മുടെ കൊല്ലത്തിന്റെ ടീമായ കൊല്ലം സെയിലേഴ്സിന്റെ ബ്രാൻഡ് അംബാസഡറും മെന്ററുമായ എസ് ശ്രീശാന്ത് കൊല്ലം പ്രസ് ക്ലബിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിലെ ബോളാണ് ശ്രദ്ധിച്ചത്. പ്രസംഗിക്കുമ്പോഴും മറ്റുള്ളവരെ ശ്രദ്ധിക്കുമ്പോഴും ആ ബോൾ ഇങ്ങനെ അദ്ദേഹത്തിന്റെ കൈകളിൽ വിരലുകളിലൂടെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ അഭിമാനമായ ശ്രീശാന്ത് ഏതെങ്കിലും കുറച്ച് വിക്കറ്റുകളെടുത്ത് ബോളർമാരുടെ പട്ടികയിൽ ഇടം നേടിയ ആളായിരുന്നില്ല. എടുത്ത ഓരോ വിക്കറ്റും ചരിത്ര പ്രാധാന്യമുള്ള ലെജൻസിന്റെ വിക്കറ്റുകളായിരുന്നു. ആ ശ്രീശാന്തിന്റെ ചിത്രമെടുക്കാൻ എനിക്ക് അവസരം കിട്ടി, അതും നമ്മുടെ കൊല്ലത്തിന്റെ ഹൃദയഭാഗത്ത് വെച്ച്. സുഹൃത്തുക്കളുടെ സഹായത്താൽ എടുത്ത ഫോട്ടോ അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് ഗിഫ്റ്റായിട്ട് നൽകാനും എനിക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു ഓട്ടോഗ്രാഫ് മേടിക്കാനും സാധിച്ചു. Thank you Sreesanth ഏട്ടാ, thank you സുഹൃത്തുക്കളെ.
ഇതൊരു അരമണിക്കൂർ പോലും ആയിട്ടില്ല കേട്ടോ. ഫാസ്റ്റ് ബോളറിനേക്കാളും fast. Ponnu Surya is the best. Fastest buzzer സൗണ്ടിനേക്കാളും ഫാസ്റ്റായ പൊന്നു ഒരു വെറും പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് എടുത്ത ഫോട്ടോയാണിത്. അതും കൊല്ലത്തിന്റെ ട്രേഡ് മാർക്ക് സ്ഥലത്ത്. പൊന്നു തൻ പൊന്നു ആണ് പൊന്നു പൊന്നു പൊന്നു.
Unbelievable scenes here at the Bullring. India, the world champions.